നമസ്കാരം. ലോകത്ത് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്നാണ് ആലിംഗനം. നമ്മൾ അതീവ ദുഃഖിതരായിരിക്കുമ്പോഴോ കടുത്ത മാനസിക സംഘർഷം അനുഭവിക്കുമ്പോഴൊക്കെ തന്നെ നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ നമ്മളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുമ്പോൾ നമുക്ക് അത് വലിയൊരു സമാധാനമാണ് നൽകുന്നത്. പക്ഷേ അപരിചിതരായ ആളുകൾ നമ്മെ വന്ന് കെട്ടിപ്പിടിക്കുകയും ഇതിന് ഫീസ് ചോദിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ചൈനയിൽ വ്യാപകമായി മാറിയിരിക്കുകയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവണത. നല്ല മസിലൊക്കെയുള്ള നല്ല എക്സർസൈസൊക്കെ ചെയ്ത് ജിമ്മിലൊക്കെ പോകാറുള്ള ചില വിദ്വാൻമാരാണ് ഇപ്പോൾ പൈസ വാങ്ങിക്കൊണ്ട് കെട്ടിപ്പിടിക്കാനായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇവർ റെയിൽവേ സ്റ്റേഷനുകളിലും ഷോപ്പിംഗ് മാളുകളിലും ബസ് സ്റ്റാൻഡിലും എല്ലായിടത്തുമുണ്ട്. നിങ്ങൾക്കെന്തെങ്കിലും മാനസിക സംഘർഷമുണ്ട്, ദുഃഖിതരാണ് എന്ന് പറഞ്ഞ് ഇവരെ സമീപിച്ചാൽ ഇവർ നിങ്ങളെ ആലിംഗനം ചെയ്യും. തുടർന്ന് നിങ്ങൾ പൈസയും കൊടുക്കേണ്ടി വരും. ദിവസവും വലിയ വലിയ തുകകൾ സമ്പാദിക്കുന്ന പുരുഷന്മാർ പോലുമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ചില സ്ത്രീകളാകട്ടെ പൊക്കമുള്ള സ്ത്രീകൾ വേണം എന്നാഗ്രഹിക്കുന്നുണ്ട്. ചില സ്ത്രീകൾ കെട്ടിപ്പിടിച്ചാലും മതി എന്ന് ആഗ്രഹിക്കുന്ന ചില സ്ത്രീകളുണ്ട്. പക്ഷേ എന്നാലും ഭൂരിപക്ഷം പേരും ആശ്രയിക്കുന്നത് പുരുഷന്മാരെ തന്നെയാണ്. ഇതിപ്പോൾ വലിയൊരു പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എന്നാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ച വാർത്തകളുടെ താഴെ വരുന്ന കമൻറ്റുകളും അതിവിചിത്രമാണ്. പലരും തങ്ങളുടെ അനുഭവങ്ങൾ വിവരിക്കുന്നുണ്ട്. ഒരു സ്ത്രീ പറയുന്നത്, താൻ ഇത്തരത്തിൽ ഒരാളിന് പണം കൊടുത്ത് കെട്ടിപ്പിടിക്കാൻ വേണ്ടി അയാൾ ക്ഷണിച്ചിരുന്നു. അയാൾ കെട്ടിപ്പിടിച്ചതിന് ശേഷം താൻ അയാൾക്ക് കോഫിയും ഒരു പുസ്തകവും വാങ്ങിക്കൊടുത്തുവെന്ന് കുറേ നേരം സംസാരിച്ചിരുന്നു എന്നുമാണ് അവർ പറയുന്നത്. കൂടാതെ അവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആ മനുഷ്യൻ വളരെ ഊഷ്മളമായി പെരുമാറുന്ന ഒരാളായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കെട്ടിപ്പിടിച്ചതിനേക്കാൾ തനിക്ക് സന്തോഷം തോന്നിയത് അയാളുടെ ആ നല്ല പെരുമാറ്റമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഇതിലൂടെ തനിക്കേറെ മനസമാധാനം ലഭിച്ചു എന്നാണ് അവർ പറയുന്നത്. പ്രതിദിനം അല്ല, ഓരോ വ്യക്തിയെ ഓരോ പുരുഷനെയും കെട്ടിപ്പിടിക്കുന്നതിന് 50 യുവാൻ വരെ, അതായത് 4 പൗണ്ട് വരെ ഈ സ്ത്രീകൾ ഇവർക്ക് പ്രതിഫലമായി നൽകണമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പുരുഷന്മാർ പറയുന്നത് ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ്. കാരണം അപരിചിതരായ ആളുകളെയാണ് തങ്ങൾ കെട്ടിപ്പിടിക്കുന്നത്. അവർക്ക് വല്ല അസുഖമുണ്ടോ എന്താണെന്നുള്ള കാര്യം തങ്ങൾക്കറിയില്ല. മറ്റൊന്ന്, ഇതിനായി നല്ല പണച്ചെലവുണ്ടെന്നാണ് ഈ ജിമ്മന്മാർ പറയുന്നത്. കാരണം ഇത് ജിമ്മിലൊക്കെ പോയി നല്ല എക്സർസൈസ് ചെയ്ത ശരീരമായിട്ട് വേണം ഇറങ്ങാൻ. കൂടാതെ ഇവരെ ആകർഷിക്കുന്നതിന് വേണ്ടി മേക്കപ്പ് ചെയ്യണം, അതുപോലെ ശരീരത്തിൽ വില കൂടിയ പെർഫ്യൂം അടിക്കണം. ഇങ്ങനെ ഒരുപാട് ചിലവുകൾ തങ്ങൾക്കുണ്ട് എന്നും അങ്ങനെ ഇതിലൂടെ തങ്ങൾക്ക് നല്ല വരുമാനം ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് അതിൻ്റേതായ ചിലവുണ്ട് എന്നാണ് ഈ പുരുഷന്മാർ പറയുന്നത്. എന്നാൽ സമൂഹ മാധ്യമങ്ങൾ ഇതിനെ എതിർക്കുന്ന വലിയൊരു വിഭാഗം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ പറയുന്നത് ശുദ്ധ അസംബന്ധമാണ് എന്നാണ്. മാത്രവുമല്ല, ഇത് വെറും പണമുണ്ടാക്കാൻ വേണ്ടിയുള്ള തട്ടിപ്പ് പരിപാടിയാണ് എന്നും അവർ ആരോപിക്കുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളെയോ നിങ്ങളുടെ കൂട്ടുകാരെയൊക്കെ അല്ലേ കെട്ടിപ്പിടിക്കേണ്ടത്. അതല്ലാതെ ഒരു പരിചയമില്ലാത്ത ഒരാളിന് അതും പണം കൊടുത്ത് കെട്ടിപ്പിടിച്ച് നിങ്ങൾക്ക് മനസമാധാനം നേടാൻ കഴിയും എന്ന് പറയപ്പെടുന്നത് ശുദ്ധ വിവരക്കേടാണ് എന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും china പോലെയുള്ള വളരെ കർക്കശമായ നിയമ സംവിധാനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന രാജ്യത്ത് ഇരുമ്പ് മറ എന്ന് തന്നെയാണ് china പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ അറിയപ്പെടുന്നത്. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിൽ അവിടെ ജനങ്ങൾക്ക് യാതൊരു അവകാശങ്ങളുമില്ലാതെ സർക്കാരും അല്ലെങ്കിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ ചേർന്ന് അടക്കി ഭരിക്കുന്ന ഒരു രാജ്യത്ത് ഇത്തരത്തിൽ കാശ് കൊടുത്ത് കെട്ടിപ്പിടിച്ച് മനസമാധാനം നേടാൻ കഴിയും എന്ന് പറയുന്നത് വളരെ വിചിത്രമായൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതൊരു യാഥാർത്ഥ്യമാണ് എന്ന് തന്നെയാണ് ചൈനയിൽ നിന്നുള്ള പത്രങ്ങളിൽ പോലും ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. ഏതായാലും ചൈനക്കാർ ഇപ്പോൾ ഈ ഒരു പുതിയ ട്രെൻഡിൻ്റെ പുറകെ ആണ് എന്നുള്ളത് ഉറപ്പാണ്. കാരണം പലരും തങ്ങളുടെ അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങൾ പോസ്റ്റിടുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ 10,000-ലധികം കമൻറ്റുകൾ വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആളുകൾക്കിതിൽ താല്പര്യമുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.